നമസ്കാരം ഗാലറി ഓഫ് നാച്ചുവറിലേക്ക് സ്വാഗതം ഞാൻ സുമേഷ് കോട്ടൂർ ഇതൊരു വിദ്യാഭ്യാസ ഇൻഫർമേഷൻ വീഡിയോ ആണ് പ്ലസ് ടു കഴിഞ്ഞ എല്ലാ വിദ്യാർത്ഥികളും അടുത്തിന് എന്ത് കോഴ്സ് ചെയ്യണം എന്ന് ആലോചിക്കുന്ന സമയമാണ് പ്ലസ് ടു പി എച്ച് എസ് സി ഇതെല്ലാം കഴിഞ്ഞ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന ഏകദേശം പതിനൊന്ന് സെക്ഷനുകളിലായിട്ട് നൂറ്റി അറുപത്തി ആറ് കോഴ്സുകളുണ്ട് അതിലേത് വേണോ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം അത് ഏതൊക്കെ കോഴ്സുകളാണ് ഏതൊക്കെ സെക്ഷനുകളാണ് എന്നുള്ളത് വളരെ വിശദമായി ആ കോഴ്സുകളുടെ പേരും സെക്ഷൻ്റെ എല്ലാം ഇവിടെ പറയുന്നുണ്ട് ഇത് അവസാനം വരെ കാണുക ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക മുന്നിലോട്ടും ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ അറിയാൻ ഈ ചാനൽ ഫോളോ കൂടി ചെയ്യുക മൂന്ന് വർഷത്തെ സയൻസ് കോഴ്സുകൾ ഏതൊക്കെയെന്ന് പറയാം ബി ഫിസിക്സ് ബി കെമിസ്ട്രി ബി എസ് സി ബോട്ടണി बी एस सी सूवलजी बी एस सी कंप्यूटर सैंस बी एस मतमेटिस् बी एस पीसीएम बी एस बी सड्डे बी एस फॉरेस्ट्री बी एस डैट्रीशन आयुट्रीशनिस्ट बी एस होम सय अग्री कलचर् सय हॉर्टिकलचर्सी से सीरिक्ल बी एस ओशनोग्रफी बी एस सी मेलसोलि बी एस आर्थपाजी बी एस फोरेन्क् सैन बी एस फुड्डेक्नानोजी बी एस डयरी टेक्नोलाजी ബി എസ് സി ഹോട്ടൽ മാനേജ്മെന്റ് ബി എസ് സി ഫാഷൻ ഡിസൈൻ ബി എസ് സി മാസ് കമ്മ്യൂണിക്കേഷൻ ബി എസ് സി ഇലക്ട്രോണിക്സ് മീഡിയ ബി എസ് സി മൾട്ടിമീഡിയ ബി എസ് സി ത്രീ ഡി ആനിമേഷൻ എന്നീ ഇരുപത്തിയാറ് കോഴ്സുകളാണ് മൂന്ന് വർഷത്തെ സയൻസിൽ പഠിക്കാൻ അവസരം ഉള്ളത് അടുത്തത് കോമേഴ്സിൽ വരുന്ന കോഴ്സുകൾ ഏതൊക്കെയെന്ന് നോക്കാം ഒന്ന് സി എ ചാർട്ടേഡ് അക്കൗണ്ട് രണ്ട് സി എം എ കോസ്റ്റ് മാനേജ്മെന്റ് അക്കൗണ്ട് മൂന്ന് സി എസ് കമ്പനി സെക്രട്ടറി ഫൗണ്ടേഷൻ നാല് ബി കോം റെഗുലർ അഞ്ച് ബി കോം ടാക്സേഷൻ ആൻഡ് ടാക്സ് പ്രൊസീജിയർ ആറ് ബി കോം ട്രാവൽ ആൻഡ് ടൂറിസം ഏഴ് ബികോം ബാങ്ക് മാനേജ്മെൻറ്റ് എട്ട് ബികോം പ്രൊഫഷണൽ ഒൻപത് ബി ബി എ ആൻഡ് ബി ബി എം റെഗുലർ പത്ത് ബി എഫ് എം ബാച്ചലർ ഓഫ് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് പതിനൊന്ന് ബി എം എസ് പന്ത്രണ്ട് ബി എ എഫ് തുടങ്ങിയ പന്ത്രണ്ട് കോഴ്സുകളാണ് കോമേഴ്സ് സെക്ഷനിൽ ഉള്ളത് അടുത്തത് ഹ്യൂമാനിറ്റീസ് കോഴ്സുകൾ ഏതൊക്കെയെന്ന് പറയാം അഡ്വർടൈസിംഗ് ിഎസ് ജനറൽ ക്രിമിനോളജി എക്കണോമിക്സ് ഫൈൻ ആർട്സ് ഫോറിൻ ലാംഗ്വേജ് ഹോം സയൻസ് ഇൻറ്റീരിയർ ഡിസൈൻ ജേർണലിസം ലൈബ്രറി സയൻസ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ പൊളിറ്റിക്കൽ സയൻസ് സൈക്കോളജി സോഷ്യൽ വർക്ക് സോഷ്യോളജി ട്രാവൽ ആൻഡ് ടൂറിസം എന്നീ പതിനാറ് കോഴ്സുകൾ ഹ്യൂമാനിറ്റീസ് സെക്ഷനിൽ ഉണ്ട് അടുത്തത് മാനേജ്മെന്റ് കോഴ്സുകളാണ് ബിസിനസ് മാനേജ്മെന്റ് ബാങ്ക് മാനേജ്മെന്റ് ഈവെൻ്റ് മാനേജ്മെൻറ്റ് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് ഹോട്ടൽ മാനേജ്മെൻ്റ് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റ് ലോജിസ്റ്റിക്സ് മാനേജ്മെൻറ്റ് എന്നീ ഏഴ് കോഴ്സുകളാണ് മാനേജ്മെൻറ്റ് കോഴ്സ് സെക്ഷനിൽ വരുന്നത് ഇനി ലോ കോഴ്സ് ഏതൊക്കെയെന്ന് പറയാം അതിൽ പ്ലസ് ടു കഴിഞ്ഞ് ഡയറക്റ്റ് അഞ്ച് വർഷത്തേതും ഡിഗ്രി കഴിഞ്ഞ് മൂന്ന് വർഷത്തേതും ഉൾപ്പെടെ ലഭ്യമാണ് എൽ എൽ ബി അഞ്ച് വർഷം ബി എ പ്ലസ് എൽ എൽ ബി ബി കോം പ്ലസ് എൽ എൽ ബി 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 എം പ്ലസ് എൽ എൽ ബി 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 എ പ്ലസ് എൽ എൽ ബി എന്നീ അഞ്ച് കോഴ്സുകളുണ്ട് ഇനി മെഡിക്കൽ കോഴ്സുകൾ നോക്കാം എം ബി ബി എസ് ബി യു എം എസ് യുനാനി ബി എച്ച് എം എസ് ഹോമിയോപ്പതി ബി എ എം എസ് ആയുർവേദ ബി എസ് എം എസ് സിദ്ധ ബി എൻ വൈ എസ് നാച്ചുറോപ്പതി ബി ഡി എസ് ദന്തൽ ബി വി എസ് സി വെറ്റിനറി തുടങ്ങിയ എട്ട് കോഴ്സുകളാണ് മെഡിക്കൽ സെക്ഷനിൽ ഉള്ളത് അടുത്തത് പാരാമെഡിക്കൽ കോഴ്സുകളാണ് നഴ്സിംഗ് ഫാം ഡി ബി ഫാം ഡി ഫാം എം ഫാം അനസ്തേഷ്യ ടെക്നിക്കൽ कार्डिया केयर टेक्निकल पेर्फ्यूशन टेक्नोलॉजी कार्तलाप टेक्नोलॉजी क्लिनिकल ऑप्टोमेट्री दंदल हाइजीनिक दंदल मेकानिक दंदल टेक्नीशियन हेल्थ इंस्पेक्टर मेडिकल इमेजिंग एंड टेक्नोलॉजी मेडिकल लैब टेक्नीशियन मेडिकल रिकॉर्ड्स टेक मेडिकल एक्सरे टेक्नीशियन न्यूक्लियर मेडिसिन टेक्नोलॉजी ऑपरेशन टेक्नोलॉजी ऑक्यूपेशनल ऑक्युपेषनल थेरापिस्टि असिस्टेंट फिजियोथेरेपी റേഡിയോഗ്രാഫിക് അസിസ്റ്റന്റ് റേഡിയോ തെറാപ്പിക് ടെക്നീഷ്യൻ റിഹാബിലിറ്റേഷൻ തെറാപ്പി റെസ്പിറേറ്ററി തെറാപ്പി ടെക്നോളജി ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ടെക്നോളജി ബി എസ് സി ഡയാലിസിസ് ടെക്നോളജി തുടങ്ങിയ ഇരുപത്തിയൊൻപത് കോഴ്സുകളാണ് പാരാമെഡിക്കൽ സെക്ഷനിൽ ഉള്ളത് അടുത്തത് നാല് വർഷം ദൈർഘ്യമുള്ള ബി ടെക് എഞ്ചിനീയറിംഗ് കോഴ്സുകൾ ഏതൊക്കെയെന്ന് നോക്കാം പെട്രോ കെമിക്കൽ എഞ്ചിനീയറിംഗ് പെട്രോളിയം എഞ്ചിനീയറിംഗ് സിവിൽ എഞ്ചിനീയറിംഗ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് എയറോനോട്ടിക് എഞ്ചിനീയറിംഗ് ഏറോസ്പേസ് എഞ്ചിനീയറിംഗ് അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് ആർക്കിടെക്ചർ എഞ്ചിനീയറിംഗ് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ഓട്ടോമേഷൻ ആൻഡ് റോബോട്ടിക് എഞ്ചിനീയറിംഗ് ഏവിയോണിക്സ് എഞ്ചിനീയറിംഗ് ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് ബയോടെക്നോളജിക്കൽ എഞ്ചിനീയറിംഗ് കെമിക്കൽ എഞ്ചിനീയറിംഗ് സെറാമിക്സ് എഞ്ചിനീയറിംഗ് കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗ് എലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് എൻവിരാൺമെൻറ്റൽ സയൻസ് എഞ്ചിനീയറിംഗ് Information science engineering, industrial engineering, industrial production engineering, instrumental technology, marine engineering, medical electronics engineering, mining engineering, manufacturing science engineering, naval architecture engineering, nanotechnology engineering, polymer technology engineering, silk polymer engineering, carpet technology engineering, textile engineering, robotics engineering, genetic engineering. എന്നീ മുപ്പത്തിയഞ്ച് കോഴ്സുകളാണ് ബിടെക് സെക്ഷനിൽ ഉള്ളത് അടുത്തത് പത്താം ക്ലാസ് കഴിഞ്ഞിട്ടും എടുക്കാവുന്ന പോളിടെക്നിക് കോഴ്സുകളാണ് സിവിൽ എഞ്ചിനീയറിംഗ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് കമ്പ്യൂട്ടർ സയൻസ് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പെട്രോ കെമിക്കൽ എഞ്ചിനീയറിംഗ് എന്നീ എട്ട് കോഴ്സുകളാണ് പോളിടെക്നിക്കിൽ ഉള്ളത് അടുത്തത് മാനേജ്മെൻറ്റ് സെക്ഷനിൽ വരുന്ന രണ്ട് മൂന്ന് അഞ്ച് വർഷം ഡ്യൂറേഷൻ വരുന്ന ന്യൂ ജോബ് ഓപ്പർച്യൂണിറ്റി കോഴ്സുകൾ ഏതൊക്കെയെന്ന് പറയാം ബി ബി എ ആൻഡ് ബി ബി എം ബി ബി എ ഏവിയേഷൻ ബി ബി എ എയർ കാർഗോ മാനേജ്മെൻറ്റ് ബി ബി എ എയറോനോട്ടിക്കൽ ബി ബി എ റീറ്റെയിൽ മാർക്കറ്റിംഗ് ബി ബി എ കസ്റ്റമർ കെയർ മാനേജ്മെൻറ്റ് ബി ബി എ എയർലൈൻ ആൻഡ് എയർപോർട്ട് മാനേജ്മെൻറ്റ് ബി ബി എ കാർഗോ മാനേജ്മെൻറ്റ് ബി ബി എ ഓഫീസ് മാനേജ്മെൻറ്റ് ബി ബി എ സ്റ്റോർ മാനേജ്മെൻറ്റ് ബി ബി എ മാൾ മാനേജ്മെൻറ്റ് ബി ബി എ ലോജിസ്റ്റിക്സ് ബി സി എ എസ് എ പി ബി സി എ ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് എം ബി എ ലോജിസ്റ്റിക്സ് എം ബി എ ഏവിയേഷൻ എം ബി എച്ച് ആർ എം ബി എ മാനേജ്മെൻറ്റ് തുടങ്ങിയ പതിനെട്ട് കോഴ്സുകളാണ് ഈ സെക്ഷനിലുള്ളത് ഇനി പ്ലസ് ടു കഴിഞ്ഞ ശേഷം അഞ്ച് വർഷം ആർക്കിടെക്ചർ കോഴ്സുകൾ രണ്ടെണ്ണമുണ്ട് ബി ആർക്ക് പിന്നെ എം ആർക്ക് അപ്പോൾ പതിനൊന്ന് സെക്ഷനുകളിലായി ഏകദേശം നൂറ്റി അറുപത്താറ് കോഴ്സുകളാണ് പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനായി അവസരം ലഭിക്കുന്നത് അതുകൊണ്ട് വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും അവരുടെ മാതാപിതാക്കളുമായി ആലോചിച്ച് ഒരു നല്ല വിഭാഗം ഏതെന്ന് തിരഞ്ഞെടുത്ത് പഠിക്കുവാൻ അഭ്യർത്ഥിക്കുന്നു നിങ്ങൾക്ക് ഏതാണോ ഏത് കോഴ്സിനോടാണോ താൽപ്പര്യം ആ കോഴ്സ് തിരഞ്ഞെടുക്കുക മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയുമായി വീണ്ടും കാണാം അതുവരേക്കും നന്ദി നമസ്കാരം